പാകിസ്ഥാനെ പിളർത്താനുറച്ച താലിബാൻ. ഗ്രേറ്റർ അഫ്ഗാനിസ്ഥാൻ മാപ്പ് പുറത്തിറക്കി താലിബാൻ ഭരണകൂടം. ഖൈബർ പഷ്തൂങ്ക മേഖല, ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ, ബലൂചിസ്ഥാൻ തുടങ്ങിയവ അഫ്ഗാനിസ്ഥാന്റെ അവിഭാജ്യ ഘടകമാണ് എന്ന് താലിബാൻ വ്യക്തമാക്കുകയാണ്. 1893 ഡുരൻഡ് ലൈനിനെ അംഗീകരിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ താലിബാൻ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാന്റെ ഭൂപ്രദേശങ്ങൾ അനധികൃതമായി പാകിസ്ഥാൻ കൈവശം വച്ചിരിക്കുന്നു എന്ന് താലിബാൻ വ്യക്തമാക്കുന്നു. തുർക്കിയിൽ താലിബാനും പാകിസ്ഥാനും ഇടയിലുള്ള സമാധാന കരാറിനിടെയാണ് ഏറ്റവും നിർണായകമായ ചില നീക്കങ്ങളുമായി താലിബാൻ ഭരണകൂടം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പുതിയ ഗ്രേറ്റർ അഫ്ഗാനിസ്ഥാന്റെ മാപ്പാണ് ഇപ്പോൾ പാകിസ്ഥാന് സമ്മാനമായി താലിബാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. താലിബാൻ പുറത്തിറക്കിയ ഗ്രേറ്റർ അഫ്ഗാനിസ്ഥാൻ മാപ്പിൽ ഗിൽജിറ്റ് ബാൾട്ടിസ്ഥാൻ, ഖൈബർ പഷ്തൂങ്ക മേഖല, ബലൂചിസ്ഥാൻ പ്രദേശം ഒക്കെ തന്നെ അഫ്ഗാനിസ്ഥാന്റെ ഉള്ളിലുള്ള ഭൂപ്രദേശം അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിലുള്ള ഭൂപ്രദേശമായിട്ടാണ് ഇപ്പോൾ കണക്കാക്കിയിരിക്കുന്നത്, ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഇത് പാകിസ്ഥാനെ ഞെട്ടിച്ചിരിക്കുകയാണ്. പുതിയൊരു നീക്കവുമായി താലിബാൻ എത്തിയിരിക്കുന്നു. പാകിസ്ഥാനെ പിളർത്താൻ താലിബാന്റെ നീക്കം. കഴിഞ്ഞ 1-2 മാസങ്ങളായി പാകിസ്ഥാനും താലിബാനും ഇടയിൽ അതിരൂക്ഷമായിട്ടുള്ള ആക്രമണങ്ങളാണ് നടക്കുന്നത്. പാകിസ്ഥാന്റെ ഭൂപ്രദേശത്തിനുള്ളിലേക്ക്, പ്രത്യേകിച്ച് ഖൈബർ പഷ്തൂങ്ക മേഖലയിലേക്ക് താലിബാന്റെ ആക്രമണങ്ങൾ നിരന്തരമായി ഉണ്ടാവുകയാണ്. ഇതിന് തിരിച്ചടി എന്നോണം പാകിസ്ഥാനാകട്ടെ കാബൂളിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ജനവാസ കേന്ദ്രങ്ങളിലേക്കാണ് ആക്രമണം നടത്തുന്നത്. പാകിസ്ഥാന്റെ വ്യോമസേനയും ഡ്രോണുകളും സാധാരണ ജനങ്ങൾക്ക് നേരെ വലിയ ആക്രമണങ്ങൾ നടത്തുന്നു. നിരവധി സാധാരണക്കാർ പാകിസ്ഥാൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് താലിബാൻ സേന തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇതിന് തിരിച്ചടിയെന്നോണം ഖൈബർ പഷ്തൂങ്ക മേഖലയിലെയും ബലൂച് മേഖലയിലെയും ഒക്കെ പാക് സൈന്യത്തിന്റെ സൈനിക പോസ്റ്റുകൾക്ക് നേരെയാണ് ഇപ്പോൾ താലിബാൻ സേന ആക്രമണം നടത്തുന്നത്. നിരവധി പാകിസ്ഥാൻ സൈനികരെ ഈ ആക്രമണത്തിൽ താലിബാൻ സേന വധിച്ചു. ഖൈബർ പഷ്തൂങ്ക മേഖലയിലേക്ക് തെഹ്രിക്കി താലിബാൻ നടത്തിയ ആക്രമണത്തിൽ നിരവധി പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഏറ്റവും ഒടുവിലത്തെ ആക്രമണത്തിൽ 2 പാകിസ്ഥാൻ മേജർമാർ ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടത്. ഇതിനു പിന്നാലെയാണ് താലിബാന്റെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ തെഹ്രിക്കി താലിബാന്റെയും താലിബാൻ സൈന്യത്തിന്റെയും സംയുക്ത ആക്രമണം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വെടിനിർത്തൽ കരാറിന് വേണ്ടിയുള്ള ചർച്ചകൾ പാകിസ്ഥാൻ ആരംഭിച്ചത്. ആ ചർച്ചകൾ തുർക്കിയിൽ പുരോഗമിക്കുന്ന വേളയിലാണ് ഏറ്റവും നിർണായകമായ ചില നീക്കങ്ങൾ താലിബാൻ നടത്തിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഖൈബർ പഷ്തൂങ്ക മേഖലയിലും ബലൂചിസ്ഥാൻ പ്രദേശത്തും ഗിൽജിറ്റ് ബാൾട്ടിസ്ഥാൻ മേഖലയിലും അവകാശം ഉന്നയിച്ചിരിക്കുന്നു താലിബാൻ. ഇത് ഇത് തങ്ങളുടെ ഭൂപ്രദേശമാണെന്നും ഡുറന്റ് ലൈനിനെ തങ്ങൾ അംഗീകരിക്കുന്നില്ലെന്നും 1893 ബ്രിട്ടീഷുകാർ കൊളോണിയൽ വ്യവസ്ഥയുടെ ഭാഗമായി അന്ന് വേർതിരിച്ച് അതിർത്തി സ്ഥാപിച്ചതാണെന്നും ആ അതിർത്തിയെ തങ്ങൾ അംഗീകരിക്കുന്നില്ലെന്നുമാണ് ഇപ്പോൾ താലിബാൻ വ്യക്തമാക്കുന്നത്. താലിബാൻ അതിർത്തിയിൽ അതിശക്തമാണ്. പാകിസ്ഥാൻ സൈന്യത്തിന് അഫ്ഗാൻ അതിർത്തിയിലേക്ക് കടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ താലിബാൻ സേന അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നു. പാകിസ്ഥാന്റെ ഉള്ളിലുള്ള നിരവധി ഗ്രാമങ്ങൾ ഇപ്പോഴും ഭരിക്കുന്നത് താലിബാൻ സൈന്യം തന്നെയാണ്, താലിബാൻ ഭരണകൂടമാണ്. അതുപോലെ തന്നെ അതിർത്തിയിലെ നിരവധി പാക് ഗ്രാമങ്ങൾ തെഹ്രീക്ക് താലിബാന്റെ നിയന്ത്രണത്തിലാണ്. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ പാക് സൈന്യത്തിന് താലിബാന്റെ ആക്രമണത്തിനും തെഹ്രീക്ക് താലിബാന്റെ ആക്രമണത്തിനും മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറുഭാഗത്ത് ബലൂചിസ്ഥാന്റെ വിമോചനത്തിന് വേണ്ടി വലിയ പോരാട്ടം നടത്തുകയാണ് ബലൂച് ലിബറേഷൻ ആർമി. കഴിഞ്ഞ ആഴ്ച ബലൂച് ലിബറേഷൻ ആർമി പാക് സൈനിക വാഹനത്തിന് നേരെ, സൈനിക വ്യൂഹത്തിന് നേരെ നടത്തിയ ആക്രമണത്തിൽ 5 പാകിസ്ഥാൻ സൈനികരാണ് കൊല്ലപ്പെട്ടത്. 2 പാകിസ്ഥാൻ സൈനിക വാഹനങ്ങൾ പൂർണ്ണമായും തകർക്കുകയും ചെയ്തു ബലൂച് ലിബറേഷൻ ആർമി. ഇങ്ങനെ ഖൈബർ പഷ്തൂൺഖ, ബലൂച്, ബാൾട്ടിസ്ഥാൻ മേഖലകളിലൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയാണ്, വലിയ ആക്രമണങ്ങളാണ്, വലിയ കലാപങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു പുറമെയാണ് പാകിസ്ഥാനെതിരെ ജലബോംബെന്ന ഇന്ത്യ പ്രയോഗിച്ച ബ്രഹ്മാസ്ത്രം താലിബാനും പ്രയോഗിച്ചിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനുള്ളിലേക്ക് ഒഴുകുന്ന 9 നദികളിലൂടെയുള്ള ജലവിതരണം ഭാഗികമായി തടസ്സപ്പെടുത്തിയിരിക്കുന്നു താലിബാൻ സേന. ഈ നദികളിലൂടെയുള്ള ജലവിതരണം പൂർണ്ണമായും ഉടൻ തന്നെ തടയുമെന്നാണ് താലിബാന്റെ ഭീഷണി. അങ്ങനെയെങ്കിൽ അത് പാകിസ്ഥാനെ നരകതുല്യമാക്കിയ ഒരവസ്ഥയിലേക്ക് എത്തിക്കും. പാകിസ്ഥാന്റെ വലിയ ഭൂപ്രദേശം മരുഭൂമിയായി മാറും. വരണ്ടുണങ്ങുന്ന ഒരു ഭൂപ്രദേശമായി പാകിസ്ഥാൻ മാറുകയും ചെയ്യും. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ എടുത്ത ഏറ്റവും ശക്തമായ തീരുമാനമായിരുന്നു സിന്ധു നദീജല കരാർ റദ്ദാക്കുക എന്നുള്ളത്. സിന്ധു നദിയിൽ നിന്നുള്ള ജലവിതരണത്തെ ഭാഗികമായി ഇന്ത്യ തടയുകയും ചെയ്തു. അതോടുകൂടി പാകിസ്ഥാനിലെ പഞ്ചാബ്, സിന്ധ് മേഖല, ലാഹോർ, കറാച്ചി തുടങ്ങിയ ഭൂപ്രദേശങ്ങൾ വരൾച്ചയുടെ വക്കിലെത്തി. നിലവിൽ 28 ദിവസത്തിന് താഴെയുള്ള ജലം മാത്രമേ പാകിസ്ഥാനിലെ ഡാമുകളിലുള്ളൂ എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇന്ത്യ മറ്റ് നിരവധി നദികളിലൂടെയുള്ള ജലവിതരണവും തടസ്സപ്പെടുത്തിയിരിക്കുന്നു. പാകിസ്ഥാനിലെ ജനതയുടെ 60% നേരിട്ടും അല്ലാതെയും ബന്ധപ്പെട്ട് കിടക്കുന്നത് സിന്ധു നദിയിലെ ജലവുമായിട്ടാണ്. സിന്ധു നദിയിലെ ജലം പൂർണ്ണമായും ഇന്ത്യ തടയുകയാണെങ്കിൽ പാകിസ്ഥാൻ എന്ന രാജ്യം അധികം വൈകാതെ പൂർണ്ണമായും മരുഭൂമിയായി മാറും. പാകിസ്ഥാനിലെ മുഴുവൻ കൃഷിയും നശിക്കും. പാകിസ്ഥാന്റെ സമ്പദ്ഘടന തന്നെ നശിച്ച് നാമാവശേഷമാകും. ഇത് കൃത്യമായി പാകിസ്ഥാൻ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയോട് ഒരു ഏറ്റുമുട്ടലിന് പിന്നീട് പാകിസ്ഥാൻ തുനിയാത്തതും. അതേസമയം താലിബാൻ ഇത്ര പെട്ടെന്ന് ഒരു ജലബോംബ് പാകിസ്ഥാന് മേൽ ചുമത്തുമെന്ന് പാകിസ്ഥാൻ ഭരണകൂടം പോലും കരുതിയില്ല.
ഇന്ത്യയുടെ അതേ പാത പിന്തുടർന്നുകൊണ്ട് ഇന്ത്യ എടുത്ത തന്ത്രപരമായ നീക്കം അതേപടി പകർത്തിക്കൊണ്ടാണ് പാകിസ്ഥാന് മേൽ ഇപ്പോൾ താലിബാൻ ജല ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. 9 നദികളിൽ പ്രധാനപ്പെട്ട നദിക്ക് കുറുകെ അതിബൃഹത്തായിട്ടുള്ള ഒരു അണക്കെട്ട് ഇപ്പോൾ താലിബാൻ സൈന്യം നിർമ്മിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും താലിബാന്റെ ഈ മിന്നൽ നീക്കത്തിൽ ആകെ പകച്ചു പോയിരിക്കുന്നു പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെയാണ് എത്രയും വേഗം താലിബാനുമായി ഒരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരിക എന്നത് പാകിസ്ഥാന്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളിയായി മാറുന്നത്. അതിനുവേണ്ടി ഖത്തറിന്റെയും തുർക്കിയുടെയും ഒക്കെ സഹായം പാകിസ്ഥാൻ തേടിയിരിക്കുന്നു. ഇപ്പോൾ തുർക്കിയുടെ തലസ്ഥാനത്ത് ഇത്തരമൊരു ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ISIയുടെ മേധാവി അടക്കമുള്ളവർ പാകിസ്ഥാന്റെ പ്രതിനിധികളായി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ആ സമയത്താണ് ഏറ്റവും നിർണായകമായ ഒരു വെടി താലിബാൻ പൊട്ടിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഭൂപ്രദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഗ്രേറ്റർ അഫ്ഗാനിസ്ഥാന്റെ ഭൂപടം താലിബാൻ പുറത്തുവിട്ടിരിക്കുന്നു. പാകിസ്ഥാനെ പിളർത്താൻ താലിബാന്റെ മിന്നൽ നീക്കം.